കഥാപ്രസംഗമായാലും ഡാൻസ് ആയാലും പറ്റുന്ന എല്ലാത്തിലും പങ്കെടുക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ പെർഫോം ചെയ്യുന്നത് ഒരു വേദിയിൽ എൻ്റെ അമ്മയും അച്ഛനേക്കാൾ കൂടുതൽ കണ്ടിട്ടുള്ളതും എൻ്റെ ഒപ്പം വന്നിട്ടുള്ളത് എൻ്റെ അധ്യാപകരാണ്. അപ്പൊ അത്തരം നല്ല അധ്യാപകരുണ്ടാവുന്നത് കിട്ടുന്നത് എല്ലാ വിദ്യാർത്ഥികൾക്കും ഭാഗ്യമാണ്. അപ്പോൾ അതുപോലെ ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സബരിയ ട്യൂട്ടോറിയൽ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല അധ്യാപകരെ കിട്ടട്ടെ എന്നും അതുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന നല്ല ഒരുപാട് വിദ്യാർത്ഥികളെയും അധ്യാപകരും ഉണ്ടാവട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. നമുക്ക് ഇപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു തൊഴിൽ ചെയ്തത് കൊണ്ടാണ് എനിക്കവിടെ എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റിയത്. അതുകൊണ്ടാണ് എനിക്ക് ഇന്നിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖലയിൽ എത്തിപ്പെടാൻ പറ്റട്ടെ. നാളെ നിങ്ങളിലൂടെ സബരിയ ട്യൂട്ടോറിയൽ കോളേജ് അറിയപ്പെടട്ടെ. അപ്പൊ നല്ല വിദ്യാർത്ഥികളെ ഉണ്ടാക്കാനും നല്ല വ്യക്തികളെ ഉണ്ടാക്കാനും നമ്മുടെ സബരിയ ട്യൂട്ടോറിയൽ കോളേജിനും സാധിക്കട്ടെ. ഒരുപാട് വിദ്യാർത്ഥികളുള്ള ഒരുപാട് സ്ഥാപനങ്ങളായി മാറുന്ന ഒരു വലിയ പ്രസ്ഥാനമായി മാറട്ടെ സബരിയ ട്യൂട്ടോറിയൽ കോളേജിൽ ഞാൻ ആശംസിക്കുകയാണ്. ഒരുപാട് സന്തോഷം എനിക്കിവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. നല്ല കുട്ടികളായിട്ട് വളരുക. അധ്യാപകരും നമ്മുടെ പാരൻസും അധ്യാപകരും പറയുന്നതാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ കാര്യം. കാരണം എൻ്റെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാനും നിങ്ങളുടെ പ്രായം പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഏറ്റവും ദേഷ്യം വരുന്നത് നമ്മുടെ പാരൻസ് പറയുന്നത് കേൾക്കുമ്പോഴും അധ്യാപകർ പറയുന്നത് കേൾക്കുമ്പോഴാണ്. പക്ഷേ പിന്നെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് അവർ പറയുന്നതാണ് ശരി. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്നായി കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ പാരൻസാണ്. ഒരിക്കലും നമ്മൾ മോശമായി കാണാൻ ആഗ്രഹിക്കാത്തതും നമ്മുടെ പാരൻസാണ്. അപ്പോൾ നമ്മുടെ പാരൻസും ടീച്ചേഴ്സും പറയുന്നതാണ് നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ കേൾക്കേണ്ടത്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ആയിപ്പെടണമെങ്കിലും നമ്മുടെ അവർ പറയുന്ന വാക്കുകളാണ് നമ്മൾ കാണേണ്ടത്.